മതി. നിങ്ങൾ ആ മിററിനകത്തോട് നോക്കി കണ്ടോ, ഞാൻ ആ പുല്ല് തട്ടിയിട്ടുമില്ല, കൃത്യമായിട്ട് നമുക്ക് ആ ലൈനിൽ തന്നെയാണ് കണ്ടോ. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ്ട് കരുതണ്ട. കാരണം പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കും, സ്ഥലം അറിയാൻ വേണ്ടി വിളിച്ചിട്ടാ, ഇന്ന സ്ഥലത്താണോ, അപ്പൊ അത്രയും ദൂരമല്ലേ, അപ്പൊ അതറിയാൻ വേണ്ടി വിളിച്ചതാ എന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കാറുണ്ട്. ഞാൻ ആരെ കളിയാക്കിയതല്ല, പലരും ഇങ്ങനെ വിളിക്കുന്നവരും ഉണ്ട്, സ്ഥലം അറിയാൻ വേണ്ടി മാത്രം. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് വന്ന് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കൊണ്ട് എന്നാലും നമുക്ക് ആ കൃത്യമായിട്ട് നമുക്ക് ആ പേടി എന്ത് ചെയ്യത്തുള്ളൂ മാറി കൃത്യമായിട്ട് നമുക്ക് ആ എതിരെ വരുന്ന വണ്ടി തട്ടാതെ സൈഡ് കൃത്യമായിട്ട് കൊടുത്ത് വാഹനം നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇപ്പൊ നിങ്ങൾ അറിയാവുന്നവർ ഇത് കാണുമ്പോൾ പറയും, ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണോ ഈ ഒരു വീഡിയോ എന്ന് ചോദിക്കും. അറിയാത്തവർക്ക് ഇത് ഭയങ്കര പ്രയാസമാണ്. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടി ഞാൻ കുറെ കാര്യങ്ങൾ ലെങ്തി കൂട്ടി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ലോങ് ഇത്ര ഈ ഒരു കാര്യം പറയാൻ ഇത്രയും ലോങ് ആയിട്ട് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പലർക്കും തോന്നും. അപ്പൊ അതുകൊണ്ട് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എതിരെ വാഹനങ്ങൾ വരുമ്പോൾ സൈഡ് കൊടുക്കുമ്പോൾ പേടിയാണ് തട്ടുമോ എന്നുള്ളത്. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഈ ഒരു പ്രശ്നമുണ്ട്. അതായത് എതിരെ വരുന്ന വാഹനം തട്ടുമോ എന്നുള്ള പേടി, കൃത്യമായിട്ട് സൈഡ് കൊടുത്തൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അത് യൂട്യൂബ് വഴിയാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതുവഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. അതായത് ലൈസൻസും 10 വർഷമായിട്ട് കയ്യിലുണ്ട്, വാഹനം സ്വന്തമായിട്ട് വീട്ടിലുമുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും ഒരുപാട് പേര് ലൈസൻസും കൈവച്ച് വാഹനം വീട്ടിലുള്ളവർ ഒരുപാട് പേരുണ്ട്. സ്വന്തം വാഹനത്തിൽ കയറി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോലും കഴിയുന്നില്ല പേടി കാരണം. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്നും രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടായി ഇനി നിർത്തിക്കോ, എന്നൊക്കെ പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. നമ്മുടെ ചുറ്റിന് നോക്കിയാൽ തന്നെ അറിയാം, 70-75 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ലൈസൻസും കൈവച്ച് വാഹനം വീട്ടിലുണ്ടാണ് എന്തുകൊണ്ട് പേടിച്ചിരിക്കുന്നു ഓടിക്കാതെ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണം, പലരും പലതും പറഞ്ഞാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ്ട് കരുതണ്ട. കാരണം പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കും, സ്ഥലം അറിയാൻ വേണ്ടി വിളിച്ചിട്ടാ, ഇന്ന സ്ഥലത്താണോ, അപ്പൊ അത്രയും ദൂരമല്ലേ, അപ്പൊ അതറിയാൻ വേണ്ടി വിളിച്ചതാ എന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കാറുണ്ട്. ഞാൻ ആരെ കളിയാക്കിയതല്ല, പലരും ഇങ്ങനെ വിളിക്കുന്നവരും ഉണ്ട്, സ്ഥലം അറിയാൻ വേണ്ടി മാത്രം. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് വന്ന് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഇപ്പം എതിരെ വരുന്ന ഒരു വാഹനം നമുക്ക് കൃത്യമായിട്ട് തട്ടാതെ രണ്ട് സൈഡും നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് കൃത്യമായിട്ടൊരു വാഹനം ഓടിക്കാൻ കഴിയത്തുള്ളൂ. ആദ്യമേ ഞാൻ ലെഫ്റ്റ് സൈഡ് കൃത്യമായിട്ടൊന്ന് പറയാം. എതിരെ വരുന്ന വാഹനമാണ് നമുക്ക് തട്ടണമെങ്കിൽ നമുക്ക് എത്രത്തോളം നമുക്ക് ലെഫ്റ്റ് സൈഡ് ആക്കിയാൽ മാത്രമേ നമ്മൾ ഈ ഭാഗത്ത് നോക്കിയാൽ കൃത്യമായിട്ട് വന്നാലേ വണ്ടി നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ട് വരത്തുള്ളൂ, വണ്ടി വന്നാലേ നമുക്ക് റൈറ്റ് സൈഡിലോട്ട് വരുന്ന വണ്ടി തട്ടാതിരിക്കുന്നുള്ളൂ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഭാഗം നോക്കി വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ പോകാൻ. നിങ്ങൾ ഈ സെന്റർ മാത്രമാക്കരുത്, നിങ്ങൾ ഈ ഒരു സെന്ററിന് ഇപ്പുറത്തോട്ട് മാറ്റി വെച്ച് ഈ ഒരു ഭാഗം എന്ത് ചെയ്യണം, നിങ്ങളുടെ വണ്ടി ആക്കണം. ഇതല്ല, ഞാനിപ്പോ ഈ ഒരു ജഡ്ജ്മെന്റ് വെച്ചോണ്ട് ഞാൻ കണ്ട എന്റെ കൈ കറക്റ്റായിട്ട് വെച്ചോണ്ട് ഞാൻ ആ പുല്ലെ കയറ്റാ, പുല്ലിന് എന്റെ കൈയുടെ വെളിയിലാണ് ആ പുല്ല് കണ്ട, കൃത്യമാണ് എന്റെ എന്നാ അകന്നുമില്ല, എന്നാ ചേർന്ന് അങ്ങ് പുല്ലെ ചെന്ന് തട്ടിയിട്ടുമില്ല, കറക്റ്റായിട്ട് ആ ഒരു ലെവലിലാണ് കണ്ടാ. ഈ ഒരു ലെവൽ വെച്ച് പോകുമ്പോൾ കണ്ടാ നിങ്ങൾ ആ മിററിനകത്തോട്ട് നോക്കി, ഞാൻ ആ പുല്ലെ തട്ടിയിട്ടുമില്ല, കൃത്യമായിട്ട് നമുക്ക് ആ ലൈനിൽ തന്നെയാണ് കണ്ടാ. ഈ ഒരു ലെവൽ വെച്ചുകൊണ്ട് ഈ ഒരു ലെവലിലാണ് ഞാനിപ്പോ കൃത്യമായിട്ട് കാണിച്ചത്. ലെഫ്റ്റ് സൈഡിലുള്ളതൊന്നും ഉള്ളിലോട്ട് കയറാതിരുന്നാൽ മതി, ഇതിന്റെ പുറത്താണെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിലൊന്നും തട്ടുകയില്ല. ഇത് കണ്ടല്ലേ, ഈ ഒരു ഭാഗത്താണ് ഞാൻ കൈ വെച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തിന്റെ പുറത്താണ് നമ്മുടെ വണ്ടി.
ഇതിപ്പോ ഞാൻ ഫോണിലാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പൊ ഒരിടത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ മുന്നോട്ട് പോകുന്തോറും കണ്ടില്ലേ, ഇത് വൈഡായിട്ട് നമുക്ക് ആ വീണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാത്തത് കൊണ്ടാണ് വൈഡായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. ആ ഒരു ലെവല് തന്നെയാണ്. അപ്പൊ അതും വണ്ടി തട്ടുന്നില്ല കണ്ടോ. അപ്പൊ ആ ഒരു ലെവൽ വെച്ചാണ് നമ്മൾ അവിടെ നിന്ന് ജഡ്ജ്മെന്റ് എടുത്ത് മുന്നോട്ട് കയറിയത്. ഇതിന്റെ ഉള്ളിലേക്ക് കയറാതിരുന്നാൽ നമുക്ക് തട്ടാതെ തന്നെ എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ കൃത്യമായിട്ട് എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ റൈറ്റ് സൈഡ് എങ്ങനെയാണ്, അതായത് ഫ്രണ്ടിൽ നിന്ന് വരുന്ന വണ്ടി എങ്ങനെയാണ് കൃത്യമായിട്ട് തട്ടാതെ എങ്ങനെയാണ് judgement left side right side എങ്ങനെ കൃത്യമായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാൽ ദാ ഈ ഒരു രീതിയിലായി.
കൃത്യമായിട്ട് എത്രയാണ് സൈഡ്, ഏത് ഭാഗത്താണ് നോക്കേണ്ടത്. ഇത് കണ്ടില്ലേ, ഞാൻ ഈ ഒരു കൈ വെക്കുന്നു, ഈ ഒരു കൈയുടെ പുറത്താണ് നമുക്ക് ആ വണ്ടിയെങ്കിൽ നമുക്ക് ആ വാഹനത്തിൽ തട്ടില്ല. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തിന് പുറത്താണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, അങ്ങോട്ട് നോക്കരുത്. നമ്മൾ ഈ ഒരു ഭാഗം വെച്ചോണ്ട് ജഡ്ജ് ചെയ്യുക. കണ്ടാ, ഞാനിപ്പോ ഈ ഒരു കൈ ഇങ്ങനെ വെച്ചോണ്ട് പോകുന്നു. ഈ ഒരു കൈ വെച്ചോണ്ട് നമ്മൾ ഇതിന്റെ പുറത്താണ് വരുന്ന എതിരെ വരുന്ന വാഹനമെങ്കിൽ നമ്മുടെ വാഹനം എന്ത് ചെയ്യത്തില്ല, തട്ടില്ല. കണ്ടില്ലേ, ഞാൻ ഈ കൃത്യമായിട്ട് നമ്മുടെ സൈഡിൽ തന്നെ പോകുന്നു. ഈ ഒരു ഭാഗത്തിന് പുറത്താണെങ്കിൽ എന്ത് ചെയ്യുന്നില്ല, തട്ടുന്നില്ല. ഈ ഒരു ജഡ്ജ്മെന്റ് ആണ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്.
ഉദാഹരണത്തിന് നമ്മുടെ വാഹനത്തിന്റെ സീറ്റ് സ്റ്റിയറിംഗിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ആ ഒരു അടയാളത്തിനനുസരിച്ച് നമ്മുടെ കൈ ഈ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റ് അടയാളമായിരിക്കും. അതിന്റെ ബാക്കിലേക്ക് നിങ്ങളൊരു എന്തെങ്കിലും ഒരു അടയാളം ആദ്യം വെച്ചിട്ട് നിങ്ങൾ റോഡിലോട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ ജഡ്ജ്മെന്റ് ചെയ്യാൻ നോക്കരുത്. നിങ്ങൾ ഈ ഒരു ജഡ്ജ്മെന്റ് വെച്ച് നിങ്ങൾ ഫ്രണ്ടിൽ ഒരു നല്ല പ്ലെയിനായ സ്ഥലത്ത് വല്ലതും ചെന്നിട്ട് നിങ്ങൾ ഒരു എന്തെങ്കിലും ഒരു വണ്ടിയെ തട്ടിയാലും പോറലൊന്നും സംഭവിക്കാത്ത രീതിയിലൊരു ചെറിയ കമ്പോ എന്തെങ്കിലും കാര്യങ്ങളോ നാട്ടി വെച്ച് നിങ്ങൾ ഇവിടെ ഒരു ജഡ്ജ്മെന്റ് വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു ത്രൂ ലൈൻ തന്നെ നിങ്ങൾ വെച്ച് നോക്കുക. കൃത്യമായിട്ട് ആ ജഡ്ജ്മെന്റ് എടുക്കുന്ന തന്നെ കൃത്യമായിട്ട് തട്ടുന്നുണ്ടോ, അപ്പൊ അതുപോലെ തന്നെ സ്പേസ് ഇട്ടും നോക്കണം, സ്പേസ് കുറഞ്ഞു നോക്കണം. അപ്പൊ ഞാൻ അവിടെ ഇവിടെ നമ്മൾ എത്ര സ്പേസ് കൊടുക്കുമ്പോൾ വണ്ടി നമ്മൾ ആ നേരെ നോക്കി എടുത്തുകൊണ്ട് വരുന്ന എത്രയും ഗ്യാപ്പിലാണ് അവിടെ നമ്മൾ ഈ ഒരു ഫ്രണ്ടിലത്തെ ഭാഗം നോക്കണം. നമ്മൾ കൃത്യമായിട്ട് ആ ഫ്രണ്ടിലത്തെ ഭാഗം കൃത്യമായിട്ട് നമ്മൾ നേരെ നോക്കിക്കൊണ്ട് ഒരു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് നോക്കുക. ആ ഗ്യാപ്പ് ഇട്ടുമ്പം ആ ഗ്യാപ്പ് തന്നെയാണോ നമ്മൾ ഇറങ്ങിപ്പോയി നോക്കണം. കൃത്യമായിട്ട് ആ ഗ്യാപ്പ് തന്നെയാണോ കൃത്യമായിട്ട് കിടക്കുന്നത്, ആ ഒരു ഗ്യാപ്പ് തന്നെ ഉണ്ടോ. ആ ഒരു ജഡ്ജ്മെന്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, എടുക്കുക. പിന്നെ നമ്മൾ ഈ ബാലൻസ് ആയി വരുന്തോറും, അതായത് വണ്ടി ഓടിച്ച് ബാലൻസ് ആയി വരുന്തോറും നമുക്ക് ഈ ഒരു വ്യൂ നമുക്ക് കൃത്യമായിട്ട് ജഡ്ജ്മെന്റ് ചെയ്യാൻ പറ്റും. വാഹനം നമ്മളെ തട്ടത്തില്ലെന്നും നമ്മുടെ വാഹനം എത്രത്തോളം ഇങ്ങോട്ട് മാറാനുണ്ടെന്നും ഈ ഒരു വണ്ടിയുടെ നമുക്ക് വ്യൂ, അതായത് നമ്മൾ ഇരിക്കുന്ന വാഹനത്തിന്റെ വ്യൂ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും അല്ലാതെ റോഡിലേക്ക് ഇറങ്ങി നിങ്ങൾ ഈ ഒരു ജഡ്ജ്മെന്റ് ആദ്യമേ ഞാൻ ഇത് പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഈ ഒരു ജഡ്ജ്മെന്റ് വെച്ചോണ്ട് നിങ്ങൾ ഒരു വണ്ടിക്ക് നിങ്ങൾ ജഡ്ജ് ചെയ്ത് നോക്കരുത്. അപ്പൊ നമ്മൾ ആദ്യമേ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ പ്ലെയിനായ സ്ഥലങ്ങളിൽ ചെന്നിട്ട് നിങ്ങൾ അങ്ങനെ ഒന്ന് നോക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യാവും, നിങ്ങൾ ഇതുപോലെ റോഡിലോട്ട് ഇറങ്ങിയാലും ഇതുപോലെ നിങ്ങൾ നോക്കാവൂ. എന്നാലും നമുക്ക് ആ കൃത്യമായിട്ട് നമുക്ക് ആ പേടി എന്ത് ചെയ്യത്തുള്ളൂ മാറി കൃത്യമായിട്ട് നമുക്ക് ആ എതിരെ വരുന്ന വണ്ടി തട്ടാതെ സൈഡ് കൃത്യമായിട്ട് കൊടുത്ത് വാഹനം നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പൊ പറഞ്ഞത് കാണിച്ചതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടായാൽ ഇന്ന ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ ഇത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇപ്പൊ നിങ്ങൾ അറിയാവുന്നവർ ഇത് കാണുമ്പോൾ ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണോ ഈ ഒരു വീഡിയോ എന്ന് ചോദിക്കും. അറിയാത്തവർക്ക് ഇത് ഭയങ്കര പ്രയാസമാണ്. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടി ഞാൻ കുറെ കാര്യങ്ങൾ ലെങ്തി കൂട്ടി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോങ് ഇത്ര ഈ ഒരു കാര്യം പറയാൻ ഇത്രയും ലോങ് ആയിട്ട് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പലർക്കും തോന്നും. അപ്പൊ അതുകൊണ്ടാണ് നിസ്സാരമായിട്ട് ജസ്റ്റ് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താ യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.